ഇന്ന് കാർഷിക വൃത്തിക്ക് ആവശ്യമായ അല്ലെങ്കിൽ കാർഷിക മേഖലയെ അല്ലെങ്കിൽ ചെറുകിട വ്യാപാര മേഖലയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഗോൾഡ് ലോണുകൾ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. കാർഷിക മേഖലയ്ക്ക് പിന്തുണ നൽകി അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ബ്രാഞ്ച് അട്ടപ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അട്ടപ്പാടി ഗൂളിക്കടവിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം advocate N Shamsuddin M L A നിർവഹിച്ചു. മണ്ണാർക്കാട് ആസ്ഥാനമായി കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ബ്രാഞ്ചാണ് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ഗൂളിക്കടവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇരുപതോളം ബ്രാഞ്ചുകളിലായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മണ്ണാർക്കാട് നിയോജക മണ്ഡലം M L A advocate N Shamsuddin നിർവഹിച്ചു. അട്ടപ്പാടിയുടെ ശബ്ദം ജനകീയമാക്കി തീർത്ത ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ നഞ്ചിയമ്മ ലോക്കർ റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാഷ് കൗണ്ടറിന്റെ ഉദ്ഘാടനം അഗളി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക ലക്ഷ്മണൻ നിർവഹിച്ചു. ചടങ്ങിൽ കേന്ദ്ര ക്വാളിറ്റി കൗൺസിൽ അംഗം വർഗീസ് കുര്യൻ ആദ്യ നിക്ഷേപ സ്വീകരണവും ചെയ്തു. U G S group managing director Ajith Palat അധ്യക്ഷത വഹിച്ചു. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെയും പതിനൊന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം വരെയുമുള്ള ഗോൾഡ് ലോണുകളാണ് കാർഷിക മേഖലയെ പിന്തുണയ്ക്കുന്നതിനായി യു ജി എസ് ഗ്രൂപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗോൾഡ് റേറ്റിന്റെ തൊണ്ണൂറ് ശതമാനം വരെ ഗോൾഡ് ലോണായി യു ജി എസിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കച്ചവടക്കാരെയും സ്വയം തൊഴിൽ സംരംഭകരെയും സഹായിക്കുന്നതിനായും ദിവസത്തവണ വ്യവസ്ഥയിൽ അടയ്ക്കാവുന്ന രീതിയിൽ നിരവധി ലോൺ സൗകര്യങ്ങളും സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട്. അട്ടപ്പാടി വികസനത്തിന്റെ പാതയിലാണെന്നും കാർഷിക മേഖലയ്ക്കുതകുന്ന തരത്തിലുള്ള ലോണുകൾ ഒരുക്കിയാണ് യു ജി എസ് അട്ടപ്പാടിയിലെത്തിയിരിക്കുന്നതെന്നും U G S group managing director Ajith Palat പറഞ്ഞു.
നമുക്കറിയാം, അട്ടപ്പാടി ഇന്ന് പഴയ അട്ടപ്പാടിയല്ല, വികസനത്തിന്റെ പാതയിലാണ്. വികസനം വളരെയധികം ഇവിടെ ഗൂളിക്കടവിലാണെങ്കിലും അട്ടപ്പാടിയിലാണെങ്കിലും അഗളിയിലാണെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന അട്ടപ്പാടിയിലാണ് urban Grameen society gold loan branch തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രാഞ്ചിൽ നമുക്കറിയാം, ഒരു കാർഷിക മേഖലയാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. ഈ കാർഷിക മേഖലയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ലോണുകളും നിക്ഷേപങ്ങളൊക്കെയാണ് ഇവിടെ urban Grameen society gold loan രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം, അതുപോലെ പതിനൊന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമൊക്കെയുള്ള ഗോൾഡ് ലോണുകൾ ഇന്ന് കാർഷിക വൃത്തിക്ക് ആവശ്യമായ അല്ലെങ്കിൽ കാർഷിക മേഖലയെ അല്ലെങ്കിൽ ചെറുകിട വ്യാപാര മേഖലയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഗോൾഡ് ലോണുകൾ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ ഗോൾഡിന്റെ മാർക്കറ്റ് റേറ്റിന്റെ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് എന്ന് തന്നെ നമുക്ക് പറയാം, ഇന്ന് ഞങ്ങൾ ലോൺ ലോൺ ഗോൾഡ് ലോൺ ആയിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് പവന് രണ്ട് ലക്ഷം രൂപ എന്നുള്ള രീതിയിൽ കച്ചവടക്കാരെ സഹായിക്കാനായി, കച്ചവടക്കാരെയും അതുപോലെ സ്വയം തൊഴിൽ സംരംഭകരെയൊക്കെ സഹായിക്കാനായിട്ട് ഞങ്ങൾ ഡെയിലി തവണ വ്യവസ്ഥയിൽ തിരിച്ചടവ് എന്നുള്ള രീതിയിൽ കച്ചവടക്കാർക്ക് മാത്രം ദിവസ തവണ വ്യവസ്ഥയിൽ തിരിച്ചടയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു ലോൺ രണ്ട് പവന് രണ്ട് ലക്ഷം എന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ എല്ലാ നിക്ഷേപകർക്കും ഈ ചിങ്ങമാസം അല്ലെങ്കിൽ ചിങ്ങപ്പുലരിയിൽ അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ ഒരു പുതിയ സ്കീമാണ്. എല്ലാ നിക്ഷേപകർക്കും എല്ലാ ഗോൾഡ് ലോൺ കസ്റ്റമേഴ്സിനും, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാ നിക്ഷേപകർക്കും എല്ലാ ഗോൾഡ് ലോൺ കസ്റ്റമേഴ്സിനും യു ജി എസിന്റെ അല്ലെങ്കിൽ അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ തൃശ്ശൂർ മുതൽ കോഴിക്കോട് വരെയുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും എല്ലാ നിക്ഷേപകർക്കും എല്ലാ ഗോൾഡ് ലോൺ കസ്റ്റമേഴ്സിനും ഒരു ഓണക്കോടി ഞങ്ങൾ എന്താണ് ഞങ്ങൾ സമ്മാനമായിട്ട് ഈ ഓണക്കാലത്ത് ഞങ്ങൾ നൽകുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണം ഞങ്ങൾ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ U G S branch manager Nikhil John, block panchayat member Eswari Reshan, ward member Kannamma, C P M area secretary C P Babu, Congress മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഷിബു സിറിയക്, സി പി I മണ്ഡലം secretary D Ravi, B J P ജില്ലാ സെക്രട്ടറി പി ജി ഗോപകുമാർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president V M Latheef, Congress മുൻ block president M R Sathyan, lions club president Samson മാഷ്, U G S director Abhilash Palat, U G S group P R O Shyam Kumar, O P M Rajeev, sales മാനേജർമാരായ ശാസ്ത് പ്രസാദ്, ഷമീർ അലി, auditor Faisal Ali, recovery officer Sivadasan, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, യു ജി എസ് സ്റ്റാഫുകൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten, Malappuram.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.